ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതൊരു സാധാരണക്കാരനും വളരെ താല്പര്യത്തോടുകൂടി ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വരുന്നത് വാണ്ടഡ് ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവ് ആയിട്ടാണ്. ജോബ് ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രമാണ്. ഫീമെയിൽസിനാണ് ഈ ജോബ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. സ്കിൽസ് വരുന്ന knowledge in MS Office and Excel. 27 വയസ്സ് വരെയാണ് ഏജ് പറയുന്നത്. അപ്പോൾ ഈ ജോലിയിലേക്ക് താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ CV send ചെയ്യാനുള്ള കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് wanted warehouse associate. Job location വരുന്ന എറണാകുളമാണ്. മെയിൽ ഓർ ഫീമെയിലിന് അവൈലബിൾ ആണ്. 30 വയസ്സാണ് ജോലി. താല്പര്യമുള്ളവർക്ക് CV send ചെയ്യാനുള്ള നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് ഓഫീസ് അസിസ്റ്റൻ്റ് ആയിട്ടാണ്. ഫീമെയിൽസിനാണ്. എനി സയൻസ് ഡിഗ്രിയാണ് യോഗ്യത. പാർട്ട് ടൈമായിട്ട് 10 മണി മുതൽ 2 മണി വരെയാണ് ടൈം വരുന്നത്. സാലറി 4 മുതൽ 5 വരെയാണ്. Near government hospital, Aluva. Urgent വേക്കൻസിയാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാം. നെക്സ്റ്റ് ഒരു ഹോസ്റ്റലിലേക്ക് കുക്കിങ്ങിനും ക്ലീനിങ്ങിനുമാണ് ആളെ ആവശ്യമുള്ളത്. തൃശ്ശൂർ ലൊക്കേഷനിലാണ് ഈ ജോബ് വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching. അതുപോലെ മറക്കാതെ നിങ്ങൾക്ക് വേണ്ട ജോലിയും ഏത് ജില്ലയിലാണ് വേണ്ടതെന്നും കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അതുകൂടി ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ബൈ.